നിങ്ങളുടെ സ്വന്തം Roofing idukki പുതിയൊരു ഐറ്റമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നു, ടെക്നിക്കുമായി. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, റൂഫിംഗ് വർക്കൊക്കെ വളരെ പ്രയോജനപ്പെട്ടതാണ്. കാല് തെന്നാതെ നമുക്ക് ഷീറ്റ് അടിക്കാൻ പറ്റും. മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും എപ്പോഴാണെങ്കിലും കാല് തെന്നാതെ അടിക്കാൻ പറ്റും, ഏത് ചരിവിലും. ആ ഒരു സേഫ്റ്റി ബെൽറ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നു. അതിൻ്റെ ഐഡിയ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, മാക്സിമം ഷെയറിൽ അത് എത്തി എത്തിക്കാൻ ശ്രമിക്കുക. റൂഫിംഗ് വർക്കർക്ക് വളരെ പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Okay, thank you. Okay സുഹൃത്ത്, സാധാ ഇങ്ങനൊരു ബെൽറ്റ് എടുക്കുക. സാധാരണ നമ്മുടെ കാറിൻ്റെ സീറ്റ് ബെൽറ്റ് ആയെങ്കിലും മതി. അത് പഴുതാക്കട കൊടുത്ത് ഇങ്ങനെ മൊത്തത്തിൽ റൗണ്ട് അടിച്ചു വെക്കണം. നല്ലൊരു റിങ് എടുത്ത് നമ്മൾ അതിനകത്ത് ഇടുകയാണ്. നമ്മളെ മുറുക്കാനുള്ള റിങ്ങാണത്. ആ റിങ്ങും അതിനകത്ത് കയറ്റിയിട്ടിട്ട് ഇതുപോലെ ഇതുപോലെ ബെൽറ്റ് ഏതെങ്കിലും ഒരെണ്ണം സംഘടിപ്പിച്ച്, ഇത് കോട്ട, ഇത് പോളിസ്റ്റർ ബെൽറ്റാണ്, ഈ ക്രെയിൻ പൊക്കുന്ന ബെൽറ്റാണ്. സാധാരണ സേഫ്റ്റി ബെൽറ്റ് ആയാലും കുഴപ്പമില്ല, പക്ഷേ ഈ സിസ്റ്റം ആക്കണം കയറി ഇറങ്ങാൻ വേണ്ടി. മറ്റേത് മാറ്റി മാറ്റി കൊളുത്തിയിടണം. ഇതാകുമ്പോൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി നമുക്ക് പെട്ടെന്ന് കയറി ഇറങ്ങാൻ പറ്റും. ഇങ്ങനത്തെ സിസ്റ്റത്തിൽ നമ്മൾ താഴെ പോകത്തുമില്ല. മറ്റേത് മാറ്റി മാറ്റി കൊളുത്തണം. അതുപോലെ കയറെടുക്കണം. ഈ ബെൽറ്റ് ഇങ്ങനെ എടുത്തിട്ട് അതുപോലെ ഒരു ചെറിയൊരു കയറ്, എന്നിട്ട് ഞാൻ കെട്ടുന്ന രീതി നിങ്ങൾ നോക്കിക്കോണം. നമ്മളിത് മുകളിൽ നിന്ന് കെട്ടിയിടുന്ന കയറാണ്, ഷീറ്റിൻ്റെ മണ്ടയിൽ നിന്ന് കെട്ടിയിടുന്ന കയറാണ്. ഈ കയറ് നമ്മളിങ്ങനെ ഒരു ചെറിയ ഉടക്ക്, നമ്മൾ ആ റബ്ബർ ബാൻഡൊക്കെ ചുറ്റി കെട്ടത്തില്ല, അതുപോലെ ഒരു കെട്ട്, ഒരു ചുറ്റും കൂടെ ചുറ്റണം. അത് ചുറ്റി കാണിച്ചു തരാം. നല്ല രീതിയിൽ ചുറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റും. എന്നാൽ പക്ഷേ നമ്മൾ കൈ വിട്ട് കഴിയുമ്പം ലോക്കാവുകയും ചെയ്യും. എന്നാൽ അതുപോലെയാണ് അതിൻ്റെ ഇത്. കെട്ട് ലൂസായാലേ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പറ്റുള്ളൂ. ടൈറ്റായാൽ കയറേന്ന് ഊർന്ന് വരുകയില്ല. മുകളിലോട്ടും താഴോട്ടും പെട്ടെന്ന് കയറാനും ഇറങ്ങാനും ഈ സിസ്റ്റത്തിൽ നമുക്ക് പറ്റും. മറ്റേത് സേഫ്റ്റി ബെൽറ്റിൻ്റെ ആ ലോക്ക് മാറ്റി മാറ്റി ഇടുമ്പോൾ ഈ താമസമാണ്. സേഫ്റ്റി ബെൽറ്റ് ഉള്ളവരും ഇതുപോലെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ സെറ്റപ്പാണ്. അല്ല ഇങ്ങനെ ഓടി നിൽക്കുമ്പോൾ മുകളിലോട്ട് കയറുന്ന സാധനമുണ്ട്, പക്ഷേ അതിന് നാലായിരം അടുത്ത് വില വരും. ഇതാകുമ്പം അത്ര പൈസ ആവുന്നില്ല, നമുക്ക് ചെറിയൊരു കയറ് മതി. ഇനി നമുക്ക് ആ ബെൽറ്റ് ആ കയറിലോട്ട് കെട്ടാം. ആ കയറിലോട്ട് ബെൽറ്റ് കെട്ടിയിട്ട് കാണിച്ചു തരാം. ചുമ്മാ എങ്ങനെ കെട്ടിയാൽ ബെൽറ്റിനകത്ത് നമ്മൾ കൈയെത്തുന്ന ദൂരത്തിൽ കെട്ടണം. ആ ബെൽറ്റും നമ്മ ആ ഉടക്കം നമ്മുടെ കൈ എത്തുന്ന ദൂരത്തിലായിരിക്കണം. പെട്ടെന്ന് മുകളിലോട്ട് കയറാൻ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി. പക്ഷെ മുകളിൽ കെട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പറ്റത്തില്ല, അങ്ങ് കയറിപ്പോയിട്ട് വലിക്കണം. ഇത് കൈയെത്തുന്ന ദൂരത്തിൽ തന്നെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ഉടക്കം ഉടക്കി വെച്ച് കഴിഞ്ഞാൽ, ഇനി ആ ബെൽറ്റ് ആ റിങ് വലിച്ചിട്ട് ബെൽറ്റ് മണ്ടയിൽ കൂടി ഇടുക. ബെൽറ്റ് ആയതുകൊണ്ട് നമുക്ക് നടുവിനൊന്നും വേദനയാക്കില്ല. കയറാണെങ്കിൽ ഒരു സ്ഥലത്ത് പിടുത്തം വരുന്നതുകൊണ്ട് നടുവിന് വേദനയായിരിക്കും. ബെൽറ്റ് ആണെങ്കിൽ നടുവിനൊന്നും വേദനയാക്കത്തില്ല, ശരീരത്തിന് വേദനയാക്കത്തില്ല. ബെൽറ്റ് തന്നെ സെറ്റപ്പായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും, ശരീരം നോകത്തില്ല. ഉണ്ടോ, എന്തോരം വലിച്ചാലും പോരില്ല. നമുക്കിപ്പോൾ വലിച്ച് കെട്ട് വലിച്ച് കാണിക്കാം. കെട്ട് വലിച്ചിട്ടു വലിച്ചിട്ടിട്ട് എന്തോരം വലിച്ചാലും കെട്ട് അവിടുന്ന് ഊർന്നു വരത്തില്ല. പെട്ടെന്ന് മോൾട്ട് കയറ്റാനും താഴോട്ട് ഇറക്കാൻ പറ്റും. നമുക്ക് മോ ഷീറ്റിൻ്റെ മണ്ട പെട്ടെന്ന് പോകണം, ഷീറ്റിൻ്റെ മണ്ട താഴോട്ട് താഴോട്ട് പെട്ടെന്ന് വരികയും ചെയ്യാനും പറ്റും. ഇങ്ങനത്തെ സിസ്റ്റത്തിൽ എല്ലാ റൂഫ് വർക്കാർക്കും ഇത് യൂസ് ചെയ്യാം. നല്ല രീതിയിലാണ്. നമുക്ക് ഷീറ്റ് അടിക്കുമ്പോൾ ഒരിക്കലും തെന്നി പോകത്തില്ല. കാല് തെന്നിപ്പോയാലും നമ്മൾ ആ ബെൽറ്റേ കിടക്കും, കയറാൻ കിടക്കും, കയറ് നമ്മളെ കയ്യിൽ നിന്ന് മാറിപ്പോകത്തുമില്ല. നല്ല രീതിയിൽ പിടുത്തമാണിത്. ടൈറ്റ്. ഈ കെട്ട് എല്ലാവരും ശ്രദ്ധിച്ചോണം. ഈ കെട്ട് കെട്ടാവുള്ളൂ, വേറെ കെട്ടിയാൽ മുറുകിപ്പോവും. ഇത് ലൂസായാൽ മോട്ട് പോവും, താഴോട്ട് വരും. പെട്ടെന്ന് താഴോട്ട് പോകാം, പെട്ടെന്ന് മോട്ടും പോകാം നമുക്ക്. അതുപോലെ കയറ്റി കയറ്റി കൈ വിട്ടാൽ നിൽക്കുകയും ചെയ്യാം. ഷീറ്റിൻ്റെ മണ്ടല്ലേ ഷീറ്റടിക്കാൻ എളുപ്പമാണ്. നടുവിന് വേദന എടുക്കത്തില്ല. ചിലർക്ക് ഭയങ്കര വേദനയായിരിക്കും ഷീറ്റ് കുനിഞ്ഞ് കുനിഞ്ഞടിക്കുക. ഇത് നടുവേ ബലം വരുന്നതുകൊണ്ട് ഊരാനും എളുപ്പമാണ്. നമുക്ക് ഊരിട്ട് പെട്ടെന്ന് ഇറങ്ങാനും കയറാനൊക്കെ എളുപ്പമാണ്. ഇങ്ങനത്തെ സിസ്റ്റത്തിൽ എല്ലാവരും ഇത് ചെയ്യുക. അടിപൊളിയായിട്ട് നമുക്ക് ഷീറ്റ് അടിക്കാൻ പറ്റും. ഇപ്പോൾ ഷീറ്റ് അടിക്കുന്ന വീഡിയോ ആണ് കണ്ടോ. ഞാൻ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ട് വേണം ഓടിപ്പോകാൻ പെട്ടെന്ന്. നമുക്ക് നടുവിൽ പിടുത്തമുള്ളതുകൊണ്ട് ഇത് അങ്ങനെ മുറുക്കിയിട്ടതുകൊണ്ട് ആണോ രണ്ട് കൈയും വിട്ടു. രണ്ട് കൈയും വിട്ടിട്ട് ഞാൻ ഷീറ്റ് അടിക്കുകയാണ്. ഇപ്പം മോൾഡിച്ച് കയറ്റുക ഷീറ്റ് അടിക്കാൻ വേണ്ടി. അടുത്ത ചാനൽ പർലിങ്ങി അടിക്കാൻ വേണ്ടി കയറ്റി ഇത് കൈ വിട്ടു. അന്നപ്പോൾ തന്നെ ലോക്കാവും. ഇത് ഇങ്ങനെ ലൂസാക്കി കയറ്റാനേ ഇറക്കാനേ പറ്റുള്ളൂ. അല്ലാതെ വിട്ട് കഴിഞ്ഞാൽ കയറ് ലോക്കായി തന്നെ നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ എല്ലാ റൂഫുകാർക്കും ഇത് പ്രയോജനപ്പെടും. ആരും റൂഫിന് വേണ്ടി തെന്നി വീഴാൻ ഇനി പറ്റത്തില്ല. ഇത് മാക്സിമം ഷെയർ ചെയ്യുക ഈ വീഡിയോ. നിങ്ങൾ എല്ലാവരും എത്തിക്കണം. ഇത് ഈ സിസ്റ്റത്തിൽ നമുക്ക് ഷീറ്റ് അടിക്കാൻ ഇപ്പം ഞങ്ങൾ മഴയത്താണ് ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഷീറ്റ് ശരിക്കും നനഞ്ഞ് കിടക്കുക. ഇത് യു പി വി സി ആണ്. യു പി വി സി അങ്ങനെ തെന്നത്തില്ല. എന്നാൽ ഏത് ഷീറ്റിൻ്റെ മണ്ടയിലും ഇങ്ങനെ അടിക്കാൻ പറ്റും. തെന്നാതെ നമുക്ക് ഷീറ്റ് അടിപൊളിയായിട്ട് അടിക്കാൻ പറ്റും. പെട്ടെന്ന് മുകളിൽ കയറാൻ കയറാനും താഴോട്ട് ഇറങ്ങാനും ഈ സിസ്റ്റത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളെ മാക്സിമം ഷെയർ ചെയ്ത് എന്നെ സഹായിക്കുക. ഈ ഇതുപോലെ ഷീറ്റ് അടിക്കാൻ റൂഫിന് മണ്ടയിൽ നിന്നാലും തെന്നി താഴാതിരിക്കുക വീഴാതിരിക്കട്ടെ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ സേഫ്റ്റി ആയിട്ട്. ഇനി ഇനി ബെൽറ്റ് ഇല്ലെങ്കിലും കയറായെങ്കിലും മതി. കയറാൻ പക്ഷേ ശരീരം വേദന എടുക്കും. അത് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ചരിവുള്ള രീതിയിലാണ് ഞങ്ങൾ ഷീറ്റ് ഇട്ടേക്കുന്നത്. അത് കാരണം നമ്മൾ ആ രീതിയിൽ അടിക്കുന്നു. നിങ്ങൾ കണ്ടോ യു പി വി സി ഇട്ടേക്കുന്നത്. അടിപൊളിയായിട്ട് ഷീറ്റ് അടിക്കാൻ പറ്റുന്നതുകൊണ്ട് ഇങ്ങനെ ഈ സിസ്റ്റത്തിൽ ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ നിങ്ങൾ നമ്മൾ എങ്ങോട്ട് വേണം പെട്ടെന്ന് പോകാനും ഇറങ്ങാനും പറ്റും. ഇങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ മറ്റേ സേഫ്റ്റി ബെൽറ്റ് കൊളുത്തി കൊളുത്തി ഇടാൻ പറ്റുള്ളൂ. അത് കാരണം ആരും ആ സേഫ്റ്റി ബെൽറ്റ് യൂസ് ചെയ്യാറില്ല. ആ ഈ സേഫ്റ്റി ബെൽറ്റ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ സേഫ്റ്റി ബെൽറ്റ് ഉള്ളവരും ആ മറ്റേ കൊളുത്ത് മാറ്റിയിട്ട്, നമ്മുടെ ഈ സേഫ്റ്റി ബെൽറ്റ് ഉണ്ട്, പക്ഷേ അത് ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കൊളുത്ത് മാറ്റി മാറ്റി ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ ബെൽറ്റ് മണ്ട മാറ്റിയിട്ട് ഇത് കയറി കിട്ടുന്ന പോലും അല്ലാതെ ഈ നിൽക്കുമ്പോൾ മുകളിലോട്ട് കയറി പോകുന്ന താഴോട്ട് ഇറങ്ങുന്ന സിസ്റ്റമുണ്ട്. അതിന് നല്ല വിലയാണ്. ഇതുകൂടെ ആക്കി റൂഫ് ഷീറ്റ് അടിക്കാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സിസ്റ്റം എല്ലാവരിലും എത്തിക്കാൻ മാക്സിമം ഷെയർ ചെയ്യണം എന്ന് മാത്രം പറയുന്നു. വളരെ വീഡിയോ കാണുന്നതിനും നല്ല നന്ദിയുണ്ട്. തുടർന്ന് അടിപൊളിയായിട്ട് ഷീറ്റ് അടിക്കാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് നമുക്ക് തെന്നത്തില്ല ഒരിക്കലും. ഞാൻ ചെരുപ്പിട്ടാണ് അടിക്കുന്നത്. യു പി എസ് സിയുടെ മണ്ടേ മഴയായതുകൊണ്ട് ചെരുപ്പിട്ടാണ് അടിക്കുന്നത്. അത്യാവശ്യം മഴ തൂളുന്നുണ്ടായിരുന്നു.
മഴ മഴ തന്നെ കൂടുതലും ആ ഷീറ്റ് അടിച്ചേ തെന്നാതെ ഞങ്ങൾ അടിച്ചു. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്ക് ഷീറ്റ് പെട്ടെന്ന് അടിക്കാൻ പറ്റും. പിന്നെ.